എൻ്റെ അഭിപ്രായത്തിൽ ജനങ്ങളെ വഞ്ചിച്ചു എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം അവരെ വിശ്വസിച്ചുകൊണ്ടാണ് വോട്ട് ചെയ്തത്. അല്ലെങ്കിൽ അവരോട് ചോദിക്കണമായിരുന്നു, ഞാൻ അങ്ങോട്ട് മാറട്ടെ എന്ന് ചോദിക്കണമായിരുന്നു. നമുക്ക് പറ്റുന്ന എന്താണെന്നറിയാമോ, നമ്മൾ വോട്ട് ചെയ്തതിന് ശേഷം ഇവരെ പിൻവലിക്കാനുള്ള ഒരു നിയമം ഇവിടെ വന്നിട്ടില്ല. ആ നിയമം വരികയാണെങ്കിൽ ഇങ്ങനെയുള്ള ഇല്ല ഇല്ല, ആ നിയമമുണ്ട്, ശക്തമായിട്ടുണ്ട് പല രാജ്യങ്ങളിലും. പക്ഷേ നമ്മുടെ ഇവിടെ അണ്ണാ ഹസാരെ കൊണ്ടുവന്നാണത്, നെഹ്റുവിൻ്റെ കാലത്തും കൊണ്ടുവന്നാണ്. പക്ഷേ അതൊരിക്കലും അത് പിൻവലിക്കാനായിട്ട് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ സമ്മതിച്ചിട്ടില്ല. ആ ബില്ല് ഇപ്പോഴും നെഹ്റുവിൻ്റെ കാലത്തുണ്ടായിരുന്ന ബില്ല് ഇപ്പോഴും കിടക്കുകയാണ്. അങ്ങനെ പിൻവലിക്കുകയാണെങ്കിൽ ഒരിക്കലും ഈ കൂറുമാറ്റം ഉണ്ടാകത്തില്ല. എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയത്തില്ല, ഞാനതേപ്പറ്റി കേട്ടിട്ടേ ഉള്ളൂ. അതെ അതെ അതെ, കാരണം വോട്ട് ചെയ്ത് ജയിപ്പിച്ചിട്ടില്ല, അവരോട് ചോദിക്കണമായിരുന്നു, ഞങ്ങൾ കൂറ് മാറട്ടെ എന്ന് അവരോട് ചോദിക്കണം. ഇനി അവർ മാറിയ സാഹചര്യം എന്താണെന്ന് അറിയത്തില്ല, അവർ മാറിയ സാഹചര്യം എന്താണെന്ന് അറിയത്തില്ല.
ജനങ്ങളോട് ഇത് ദ്രോഹം എന്ന് മാത്രമേ പറയാൻ ഒക്കുള്ളൂ. അല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കയ്യിൽ ചേർന്നിട്ട് അവർ ജയിച്ചു വന്നിട്ട് അവർ മറ്റൊരു പാർട്ടി ചേർന്ന് എന്തായാലും അത് വിവരമില്ലായ്മ.
ജനങ്ങളെ വഞ്ചിച്ചിട്ടൊരിക്കലും അല്ലല്ലോ. നല്ല കാരണം ഒരു ഭരണത്തിന് ഒരു ഇത് കുറവ് വന്നപ്പോൾ അതിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി അത് എല്ലായിടത്തും ചെയ്യുന്നതാണല്ലോ. അത് പിന്തുണച്ചാൽ തെറ്റില്ല. നല്ലത് നല്ലത് തന്നെയാണത്. പൊതുവിൽ പിന്തുണച്ചുകൊണ്ട് തെറ്റില്ല.
ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ് തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, BJPയിലും മറ്റ് പിന്തുണയോടുകൂടി ഒരു കാരണവശാലും ഒരു പാർട്ടിക്കാർ ഒരു ജയിച്ച ഒരു കോർപ്പറേഷനിലാവട്ടെ പിന്നെ മുനിസിപ്പൽ ഏതൊരു പൊതു സ്ഥാപനങ്ങളിലായാലും ഇവരുടെ പിന്തുണയോടുകൂടി തിരഞ്ഞെടുക്കപ്പെടുന്ന കോൺഗ്രസ്സുകാരനെ പാർട്ടിയിൽ വെച്ച് പുറത്താക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരിപ്പോൾ പോയവർ BJPയിൽ കൂറുമാറിപ്പോയവർ പറയുന്നത് അവർ ഒരു കാരണവശാലും BJPയിൽ ചേരില്ല, ജീവനുണ്ടെങ്കിൽ ചേരില്ല എന്നാണ്. അത് അവരുടെ നിലപാടാണ്, അതൊരു കോൺഗ്രസ്സുകാരൻ്റെ നിലപാടാണ്. അത് നമുക്ക് അങ്ങനെ മനസ്സിലാക്കാം.
ഫ്യൂച്ചറുള്ളതാണെന്ന് അവർക്ക് മനസ്സിലായി, അതുകൊണ്ട് തന്നെയാണ്. കാരണം കോൺഗ്രസ് നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ്. അപ്പോൾ ആ ഒരു പാർട്ടിയുടെ പിന്നാലെ നടന്നിട്ട് കാര്യമില്ല. അതേ കണക്കിന് മാർക്സിസ്റ്റ് പാർട്ടി ഇവിടെ ഇപ്പോൾ അടുത്ത ഇലക്ഷൻ കഴിയും, മാർക്സിസ്റ്റ് പാർട്ടി കഴിയും. അതുകൊണ്ട് ഫ്യൂച്ചർ എവിടെയെന്ന് വെച്ചാൽ അവരങ്ങോട്ട് പോകുന്നു, അതിന് തെറ്റൊന്നുമില്ല. അങ്ങനെ തന്നെ വേണ്ടത്. എല്ലാവരും പഴയ കാലത്ത് എല്ലാ പൊളിറ്റീഷ്യൻസ് ചെയ്തിട്ടുള്ളത് അത് തന്നെയാണ്. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമായിരിക്കില്ല, അത് ആരും തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. അതങ്ങനെയാണ്, അതാരും തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. യെസ്, ഇന്നത്തെ സമയത്തേക്ക് പറ്റിയ ഡിസിഷനാണ് അത് തന്നെ എടുത്തിട്ടുള്ളത്.
അടച്ചാക്ഷേപിക്കലാണല്ലോ ഈ പൊതുജനങ്ങളെ ചെയ്യുന്ന പരിപാടി. പൊതുജനങ്ങളല്ലേ അവർക്ക് വോട്ടിട്ട് കൊടുത്തത്. അത് വളരെ മോശമായ കാര്യമല്ലേ കാണിക്കുന്നത്. അത് ഇനി അടുത്ത ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇവർ ഈ പാവപ്പെട്ട ജനങ്ങളുടെ അടുത്തല്ലേ പോകാനുള്ളത്. ഇത് ഒരു രാഷ്ട്രീയ കളിയാണ് എന്നുള്ളതിന് തെളിവാണ് ഇവർ ഈ കാണിക്കുന്നത്. BJPയും കോൺഗ്രസും തമ്മിലുള്ളൊരു ഒത്തുകളിയാണെന്നാണ് പൊതുവേ ഉള്ളൊരു അഭിപ്രായം. അത് തന്നെ പൊതുവെ ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. അവരെന്നെ തെളിയിച്ചു കൊടുത്തിരിക്കുകയാണ് പൊതുജനങ്ങളുടെ ഇടയിൽ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. തീർച്ചയായിട്ടും അത് ഒരു വല്ലാത്തൊരു ചതിയാണത് കാണിക്കുന്നത്. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കേസുമാണ്. അതെ, ഈ വീണ്ടും അത് അവർ ജനങ്ങളെയാണല്ലോ അഭിമുഖീകരിക്കാനുള്ളത്. അപ്പോൾ അപ്പോഴവർ ഇതിന് മറുപടി കൊടുക്കുമല്ലോ, കൊടുക്കണമല്ലോ.
അത് ഇപ്പോഴത്തന്നെ അവർ കാണിച്ചത് തന്നെ വളരെ മോശമായിപ്പോൾ. അപ്പോൾ ഇത് നേരത്തെ കൂട്ടി എല്ലാവരും തീരുമാനിച്ചൊരു കേസായിരിക്കണം എന്നാണ് ഇത്രയും പിന്നെ ഈ ഇവർ ഇങ്ങനെ വിജയിച്ചത് കൊണ്ട് അങ്ങനെ ആയിരിക്കും ഉണ്ടായതാണെന്നാണ് തോന്നുന്നത്. ആ.